ഹണി റോസിൻ്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. honey rose അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വെള്ള ധാവണിയിലും തലയിൽ മുല്ലപ്പൂവും വിഷു ലുക്കിൽ ശാലീന സുന്ദരിയായി ഹണി റോസ്. നാടെങ്ങും വിഷു ആഘോഷത്തിൽ മുങ്ങിയിരിക്കുകയാണ്. സിനിമാ താരങ്ങളും ആഘോഷത്തിൽ തന്നെയാണ്. വിഷു ആശംസ പങ്കുവച്ച് ഹണി റോസ് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിൽ ചിത്രങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വെള്ള ധാവണിയും മുടിയിൽ നിറയെ മുല്ലപ്പൂവും ചൂടിയ ശാലീന സുന്ദരിയാണ് ഹണി റോസ് എത്തിയിരിക്കുന്നത്. എന്തായാലും ചിത്രം മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. സിനിമയിൽ സജീവമല്ലെങ്കിലും സിനിമയിലെ പോലെ തന്നെ പ്രതിഫലം പറ്റുന്ന താരമാണ് ഹണി റോസ്. ഇൻസ്റ്റഗ്രാമിൽ തൻ്റെ ഫോട്ടോകളും വീഡിയോകളും കൊണ്ട് ഹണി തീർക്കുന്ന പ്രഭാവം അത്ര നിസ്സാരമല്ല. കൂടുതൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് നമുക്ക് കാണാം. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.